നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഓരോ ദിവസവും കൗരവപക്ഷത്തുള്ള പ്രമുഖരെല്ലാം ഒന്നൊന്നായിട്ട് നിലത്തു പോവുകയല്ലേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ മരിച്ചുപോയവർക്കുള്ള ആ കടപ്പാട് ഞാൻ എങ്ങനെ വീട്ടും? അല്ലയോ ആചാര്യ, എനിക്ക് ഈ രാജ്യം നേടിത്തരണം, എനിക്ക് ഈ രാജ്യം നേടിത്തരണം എന്ന് ആഗ്രഹിച്ച എന്റെ കൂട്ടുകാരായിരിക്കുന്ന വസുധാധിപന്മാർ, ഭൂമിയിലെ രാജാക്കന്മാർ, ഭൂമിക്ക് അധിപരായിരിക്കുന്ന ആളുകൾ, എനിക്ക് രാജ്യം നേടിത്തരാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങോട്ട് വന്നത്. ഏ മദർദ്ധം പരീപ്സന്തേ വസുധാം വസുധാധിപാഹ. അങ്ങനെയുള്ള ആ രാജാക്കന്മാർ ഇപ്പോ ഏതവസ്ഥയിൽ ചെന്ന് പെട്ടിരിക്കുന്നു? അവര് വസുധാധിപന്മാരായിരുന്ന ആളുകൾ, രാജാക്കന്മാരായിരുന്ന ആളുകൾ, കിരീടം വച്ച് ശോഭിച്ചിരുന്നവർ ഇപ്പോഴിതാ സകലതും തകർന്ന് അവരുടെ കിരീടവും നഷ്ടപ്പെട്ട്, അതേപോലെ തന്നെ ആയുധങ്ങളും നഷ്ടപ്പെട്ട് ഇതാ ഈ വസുധയില്, ഈ ഭൂമിയില് ചേറും പുരണ്ട് കിടക്കുന്നത് അല്ലയോ ആചാര്യ, അങ്ങ് കാണുന്നില്ലേ? അവരോട് ഞാൻ എങ്ങനെയാണ് എന്റെ കടപ്പാട് വീട്ടുക? ഞാനിപ്പോൾ വെറും ഒരു ഭീരുവായി പരിഗണിക്കപ്പെടുന്നവനായി തീർന്നിരിക്കുന്നു. സോഹം കാപുരുഷകൃത്വ മിത്രാണാം ക്ഷയമീദൃശം അശ്വമേധസഹസ്രേണ പാവിതും ന സമുത്സഹേ. ഞാൻ ലോകത്തിന്റെ മുന്നില് വകയ്ക്കൊള്ളാത്തവനാണ്, ഭീരുവാണ്, പ്രവർത്തനശേഷിയില്ലാത്തവനാണ്, യുദ്ധ നൈപുണ്യമില്ലാത്തവനാണ്. അങ്ങനെയുള്ള ഞാൻ എന്റെ മിത്രങ്ങളുടെ എല്ലാം വിനാശത്തിന് ഇതാ ഈ കുരുക്ഷേത്ര യുദ്ധത്തിലൂടെ അവസരമൊരുക്കി വച്ചിരിക്കുന്നു. അതിൽ വേറൊരു കാര്യം കൂടി കിടപ്പുണ്ട്. അങ്ങയെ സർവസൈന്യാധിപനാക്കിയതിലൂടെ അവസരമൊരുക്കി വച്ചിരിക്കുന്നു. ദ്രോണൻ സർവസൈന്യാധിപനായതിനു ശേഷമാണല്ലോ ഇവരിൽ അധികം പേരും നിലത്ത് വീണത്. എന്തുകൊണ്ട് ദ്രോണൻ രക്ഷിച്ചില്ല എന്നാണ് ഈ ചോദ്യങ്ങളുടെ എല്ലാം വ്യംഗ്യമായിരിക്കുന്ന സൂചന, അർത്ഥം.
അങ്ങനെയുള്ള ആ കൂട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവരോടുള്ള കടപ്പാട് തീർക്കാൻ വേണ്ടിയിട്ട് ആയിരം അശ്വമേധങ്ങൾ ചെയ്യണം. പക്ഷെ അതെനിക്ക് സാധിക്കുമോ? യുദ്ധത്തിന്റെ ഈ ഗതി അത് സാധിക്കില്ല എന്ന് വിളിച്ച് പറയുന്നു. അങ്ങനെ ആയിരം അശ്വമേധങ്ങൾ ചെയ്തും എനിക്ക് ഈ അവസ്ഥയിൽ നിന്ന് അവരുടെ ശ്രേയസ്സിന്, അവരുടെ സൽപ്പേരിന് വേണ്ടുന്നതായ സേവനം അത് സമർപ്പിക്കാൻ ആവുന്നില്ല. ആയുധം ആയിരം അശ്വമേധങ്ങൾ ചെയ്താലും ഞാൻ ശുദ്ധനായി തീരുകയുമില്ല. അല്ലയോ ആചാര്യ, അങ്ങ് നോക്കണം, ഈ പടക്കളത്തില് രക്തമണിഞ്ഞ് മരണവും പ്രതീക്ഷിച്ച് കിടക്കുന്ന ഭീഷ്മനെ യോഹം രുധിരസിക്താംഗം രാജ്ഞാം മധ്യേ പിതാമഹം ശയാനം നാശകം ത്രാതും ഭീഷ്മമായോധനേ ഹതം. യുദ്ധത്തില് ഭീഷ്മൻ ഇതാ മുറിവേറ്റ് അമ്പുകൾ തറഞ്ഞ് ഭൂമിയില് മരണം പ്രതീക്ഷിച്ച് കിടക്കുന്നു. ശരീരം മുഴുവൻ രക്തം കൊണ്ട് നനഞ്ഞിരിക്കുന്നു, രക്തം വാർന്നൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം അനുഭവിക്കുന്ന വേദന അത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. എല്ലാ രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ചാണ് അത് സംഭവിച്ചത്. അങ്ങനെയുള്ള ഭീഷ്മ പിതാമഹൻ ആ പടക്കളത്തിൽ വീഴാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? അദ്ദേഹത്തെ ആ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ, അർജുനന്റെ അമ്പുകളിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് ആർക്കെങ്കിലും കഴിഞ്ഞോ? അർജുനനോട് അമ്പെയ്തു കൊള്ളാനായിട്ട് അദ്ദേഹം പറഞ്ഞു എന്നിരിക്കലും നമുക്ക് അർജുനനെ തടഞ്ഞ് ആ അർജുനനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഭീഷ്മ പിതാമഹനെ രക്ഷിക്കാൻ കഴിയണമായിരുന്നല്ലോ. അല്ലയോ ദ്രോണാചാര്യരെ, നമുക്കത് സാധിച്ചോ? ഭീഷ്മ പിതാമഹനെ, നമ്മുടെ സർവസൈന്യാധിപനെ ഈ ഒരു വിപത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങയ്ക്ക് സാധിച്ചില്ല. കൗരവ സൈന്യത്തിലെ എല്ലാ പ്രഗത്ഭന്മാരെയും കൂട്ടി അർജുനനെ തടയാൻ വലിയൊരു വൻമതില് അങ്ങ് തീർക്കണമായിരുന്നു. അർജുനനെ അമ്പുകൾ കൊണ്ട് മൂട്ടണമായിരുന്നു. അങ്ങയ്ക്കത് സാധിച്ചില്ല. ഭീഷ്മനെ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല. തമ്മാം അനാര്യ പുരുഷം മിത്രദ്രുഹമധാർമ്മികം. യഥാർത്ഥത്തില് അദ്ദേഹത്തിന്റെ കണ്ണിലും ലോകത്തിന്റെ കണ്ണിലും ഞാൻ നിന്ദനീയനായ വ്യക്തിയാണ്, അനാര്യനാണ്.
മഹത്വം യാതൊന്നുമില്ലാത്തവനാണ്, മിത്രങ്ങളെ ദ്രോഹിക്കുന്നവനാണ്, അധാർമികനാണ്. ഇങ്ങനെ ലോകം എന്നെ വിലയിരുത്തു, അദ്ദേഹവും എന്നെ ഇങ്ങനെ വിലയിരുത്തു. അങ്ങനെ ഇരിക്കവേ അദ്ദേഹത്തിന്റെ മുന്നിൽ എനിക്ക് ചെല്ലാൻ പറ്റുമോ? ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നാൽ ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്ന ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നു കഴിഞ്ഞാൽ അദ്ദേഹം എന്താണ് എന്നോട് പറയുക എന്നോർത്തിട്ട് അല്ലയോ ആചാര്യ, ഞാൻ ഞെട്ടിപ്പോകുന്നു. അദ്ദേഹത്തെ തുടർന്ന്, ഭീഷ്മനെ തുടർന്ന് ആരാരൊക്കെയാണ് കൊല്ലപ്പെട്ടത് എന്ന് അങ്ങ് ഓർമ്മിക്കണം. ജലസന്ധം മഹേശ്വാസം പശ്യ സാത്യകിനാഹതം. അങ്ങ് കാണുകയാണല്ലോ സാത്യകി വലിയ പരാക്രമിയായിരിക്കുന്ന ജലസന്ധനെ കൊന്നത്. അയാളെ എനിക്ക് വേണ്ടിയിട്ട് ആയുധവും എടുത്തുകൊണ്ട് വലിയ സൈന്യവുമായിട്ട് യുദ്ധം ചെയ്യുവാൻ ഇവിടെ വന്നതായിരുന്നു. അതേപോലെ കാമ്പോജം നിഹതം ദൃഷ്ട്വാ തഥാലംബുഷമേവ ച. കാമ്പോജ രാജാവ് കൊല്ലപ്പെട്ടു. അതും അങ്ങയുടെ സാന്നിധ്യത്തിൽ തന്നെ, അങ്ങ് ഈ പടക്കളത്തിൽ സൈന്യാധിപനായി നിൽക്കുമ്പോഴാണല്ലോ അലംബുഷൻ കൊല്ലപ്പെട്ടു. എന്തു ചെയ്യാൻ സാധിച്ചു? അവരെ ആരെങ്കിലും രക്ഷിക്കാൻ സാധിച്ചോ? ഇപ്പോഴിതാ സിന്ധുരാജാവും കൊല്ലപ്പെട്ടു. അങ്ങനെ പരാജയങ്ങളുടെ ഒരു നീണ്ട നിര. അതാണ് സർവസൈന്യാധിപനായിരിക്കുന്ന അങ്ങയുടെ നേതൃത്വത്തില് കൗരവ സൈന്യത്തിന് ഉണ്ടായത് എന്ന് പറയാതെ തന്നെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഈ സംഭവങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം ആചാര്യനിൽ പൂർണ്ണമായും ചാരി വച്ചിരിക്കുകയാണ് ദുര്യോധനൻ തന്റെ പരുഷമായ വാക്കുകളിലൂടെ. ആ വാക്കുകളെല്ലാം അമ്പുകൾ പോലെ ആചാര്യന്റെ ഹൃദയത്തിൽ തറയുകയാണ്. വളരെയേറെ വേദനയുള്ള വാക്കുകളാണ്, അവമതിയുള്ള വാക്കുകളാണ്. ആചാര്യൻ മറ്റൊരു മാർഗവുമില്ലാതെ അത് തൽക്കാലം ദുര്യോധനൻ പറഞ്ഞു നിർത്തുന്നതുവരെ കേട്ടുകൊണ്ട് നിന്നു. നമുക്ക് ഈ പരുഷത എന്നുള്ള ആസുരീ സമ്പത്ത് ഇപ്പോൾ ഈ സന്ദർഭത്തിലൂടെ നാം നേരിട്ട് കാണുന്ന ആ ആസുരീ സമ്പത്തിനെ, അത് പല പല സന്ദർഭങ്ങളിൽ പല പല ആളുകളിൽ പല പല പ്രകാരത്തിലാണ് ആവിഷ്കൃതമായി തീരുക. അതിനെ നമുക്ക് തുടർന്ന് ഈ കഥയിലൂടെ പഠിക്കാം. വ്യാസൻ ഇതെല്ലാം ഇങ്ങനെ കൃത്യമായി ദൃശ്യമാക്കി തന്നിരിക്കുകയാണ് കഥകളായിട്ട്. ഗീത മഹാഭാരതത്തിൽ ദൃശ്യമാകുന്നു. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്ക് ഒരുമിച്ച് കൂടാം. ഗീതാഭാരത ചർച്ച തുടരാം. അതിന് വ്യാസഭഗവാൻ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.